Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്ന കുറച്ച് വെറൈറ്റീസാണ് പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് വരുന്ന നമ്മുടെ ഹൈബ്രിഡിൻ്റെ അതുപോലെ തന്നെ നാടനുമായിട്ടുള്ള അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ എട്ട് വെറൈറ്റീസാണ് കേട്ടോ കൊടുക്കുന്നത്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു എട്ട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ജിഫി ബാഗിൽ റൂട്ട് പിടിപ്പിച്ചെടുത്തിട്ടുള്ള പ്ലാന്റ്സ് വരുന്നത് കേട്ടോ. അപ്പോൾ എട്ട് വെറൈറ്റീസ് കളേഴ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. സീസണിൽ ഈ ഒരു ചെടി നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ടൈമാണിപ്പോൾ. ഇപ്പോൾ ഈ ഒരു പരമാവധി ടൈം മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ കളക്ട് ചെയ്തോളൂ, പിന്നീടത്തേക്ക് മാറ്റി വെക്കണ്ട. അപ്പോൾ ഈ ഒരു സ്റ്റോക്ക് വരുമ്പോൾ ആ ഒരു ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ അത് കളക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഫ്രീ പ്ലാന്റ്സും കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് വെറൈറ്റീസാണ് കോമ്പോൻ്റെ കൂടെ. ഒരു കോംബോ എടുക്കുമ്പോൾ അതിനോട് രണ്ട് വെറൈറ്റീസാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. കുറേ പ്ലാന്റ്സ് നമ്മൾ വിറ്റൊഴിക്കുകയാണ് ഓണം പ്രമാണിച്ചിട്ടാണ്. അപ്പോൾ ഫസ്റ്റത്തെ ഇതിൽ ഫ്രീ പ്ലാന്റ്സ് എന്ന് ക്യാറ്റ്ക്ലോവും ട്രംപറ്റ് വൈനും ആണ് കേട്ടോ നമ്മൾ അച്ചീവ്മെൻറ്റ്സിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത്. അടുത്തെന്ന് പറഞ്ഞാൽ ബാൾസത്തിൻ്റെ പത്ത് വെറൈറ്റീസാണ്. വെറും ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ബാൾസം പ്ലാന്റിൻ്റെ പത്ത് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഒരു മണിമുല്ല, അതുപോലെ തന്നെ പർപ്പിൾ കളറിൽ വരുന്ന ഹൈഡ്രാഞ്ചിയുടെ ഹൈബ്രിഡ് എന്നീ വെറൈറ്റീസാണ് ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രാഞ്ചിയുടെ നാല് വെറൈറ്റീസ് വരുന്നതാണ്. കപ്പിലടങ്ങിയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. ഒരു കുറച്ച് ടൈം എന്തായാലും ആവശ്യമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടൈമിലാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. കപ്പിലുള്ള പ്ലാന്റ്സ് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഞ്ചിയും നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സിൻ്റെ ഒരു തയ്യുമാണ് കേട്ടോ വരുന്നത്. നമ്മൾ കൊടുക്കുന്ന ഹൈഡ്രാഞ്ചിയുടെ പോട്ടിൽ വരുന്ന പ്ലാന്റ് സൈസാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ സിംഗിളായിട്ട് വരുന്ന കുറച്ച് പ്ലാന്റ്സ് ഇതിൻ്റെ കൂടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ കോമ്പോ പ്ലാന്റ്സ് പോലെയല്ല, സിംഗിളായിട്ട് വരുന്ന പ്ലാന്റ്സ് എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ഒന്നുമില്ല കേട്ടോ. റോസ്മേരിയുടെ എഴുപത്തഞ്ച് രൂപയിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഗ്രോ ബാഗിലാണ് ഈ ഒരു പ്ലാന്റ്സ് വരുന്നത്. എല്ലാവർക്കും അറിയുന്ന ചെടിയാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മരമുല്ലയാണ്. അറുപത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിന് തൈ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മാണ്ടിവില്ലയാണ്. ഇതൊന്നും കോംബോ ആയിട്ടല്ല കേട്ടോ, സിംഗിളായിട്ട് വരുന്ന പ്ലാന്റ്സ് ആണ്. മാണ്ടിവില്ലേൻ്റെ വൈറ്റ് തൊണ്ണൂറ് രൂപയ്ക്കും അതുപോലെ തന്നെ പിങ്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കുമാണ് ഈ ഒരു പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് അയച്ചാൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, സ്ക്രീനിൽ തന്നെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. പരമാവധി കോൾസ് ഒഴിവാക്കിയിട്ട് മെസ്സേജസ് പരമാവധി അയക്കുക. എല്ലാവരും കോൾസ് നമുക്ക് എപ്പോഴും അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞാൽ റോസ്റ്റഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് മൂന്ന് വെറൈറ്റീസ് കളേഴ്സാണ് വരുന്നത്. വൈറ്റ്, റെഡ്, യെല്ലോ എന്നീ കളേഴ്സിലാണ് ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്ന ലെമൺ വൈൻ, ബാൾസത്തിൻ്റെ ഒരു തൈ എന്നിവയാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഗ്രോ ബാഗിലാണ് വരുന്നത്. അത്യാവശ്യം വലിയ ഗ്രോ ബാഗിലാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹോയ പ്ലാന്റ്സ് ആണ് കേട്ടോ. മുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ഹോയ പ്ലാന്റ്സിൻ്റെ ജിഫി ബാഗിൽ വരുന്ന റൂട്ട് പിടിപ്പിച്ചെടുത്തിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്. വേര് പിടിച്ചെടുത്തിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ മൊത്തം കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ രണ്ട് ക്രിസ്മസ് കാറ്റസ് ആണ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ക്രിസ്മസ് കാറ്റസ് ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് നമ്മൾ കോംബോ കളക്ഷനിൽ വരുന്ന പത്ത് വെറൈറ്റീസ് ആയിട്ടുള്ള നമ്മുടെ ക്രീപ്പർ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ക്രീപ്പർ പ്ലാന്റ്സ് ഒരുപാട് വെറൈറ്റീസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഒട്ടും മിസ് ചെയ്യേണ്ട. ഈ ഒരു പത്ത് വെറൈറ്റീസ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ലക്ഷക്കണക്കിന് ഫ്ലവേഴ്സും അതുപോലെ തന്നെ ഒരുപാട് സ്മെല്ല് പരത്തുന്ന ചെടികളുമാണ് നമ്മുടെ ഈ ഒരു ക്രീപ്പർ പ്ലാന്റ്സിൽ വരുന്നത് കേട്ടോ. അപ്പോൾ പത്ത് വെറൈറ്റീസ് ആണ്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു ഒന്നോ രണ്ടോ തൈയായിട്ട് എടുക്കുമ്പോൾ ഒരുപാട് റേറ്റ് വ്യത്യാസം വരും. ഇത് കോംബോ ആയതുകൊണ്ട് മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് പത്ത് വെറൈറ്റീസ് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഒന്നോ രണ്ടൊക്കെ ആയിട്ട് എടുക്കുമ്പോൾ എഴുപത് അറുപത് അറുപത്തഞ്ച് ആ ഒരു റേറ്റിലാണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ഇത് കോംബോ ആയിട്ട് വരുമ്പോൾ കുറേ റേറ്റ് കുറവിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഒട്ടും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളുക. നമ്മുടെ കോംബോ കളക്ഷൻസിൽ വരുന്ന ഒരുപാട് വെറൈറ്റീസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ വിറ്റൊഴിക്കുകയാണ്. കാരണം നമ്മുടെ ഓണം വരുന്നതുകൊണ്ട് ന്യൂ സ്റ്റോക്ക് കളക്ഷൻസ് നമ്മൾ ഇനി ഇറക്കാൻ പോവുകയാണ്. അതിന് മുമ്പ് ആയിട്ട് നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കൊക്കെ വിറ്റൊഴിക്കുകയാണ്. അപ്പോൾ പരമാവധി റേറ്റ് കുറവിൽ വരുന്ന കുറേ പ്ലാന്റ്സ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നതാണ്. ഹൈഡ്രാഞ്ചിയുടെ രണ്ട് വെറൈറ്റീസ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ബ്ലൂ കളർ ആൻഡ് വൈറ്റ് എന്നീ കളേഴ്സിലാണ് നമ്മുടെ ഹൈഡ്രാഞ്ചിയുടെ രണ്ട് ഫ്രീ പ്ലാന്റ്സ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ലെമൺ വൈൻ്റെ ഒരു തൈ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ കോംബോ ആയിട്ട് വരുന്നതാണ് കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഞാൻ രണ്ട് ഫ്രീ പ്ലാന്റ്സ് വെച്ചിട്ടുള്ളത്. ഹൈഡ്രാഞ്ചിയുടെ രണ്ട് വെറൈറ്റീസാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എല്ലാ പ്ലാന്റിൻ്റെ സൈസ് അതിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രാഞ്ചിയുടെ കോംബോ കളക്ഷനിൽ വരുന്ന ഇരുന്നൂറ്റി അറുപത് രൂപേൻ്റെ ഹൈബ്രിഡ് അടങ്ങിയിട്ടുള്ള വേറൊരു വെറൈറ്റീസ് ആണ് കേട്ടോ. അഞ്ച് വെറൈറ്റീസ് കളേഴ്സാണ്. ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ വരുന്നത് കേട്ടോ. കോംബോൻ്റെ കൂടെ മാത്രം നമ്മൾ ഫ്രീ പ്ലാന്റ്സ് വെച്ചിട്ടുള്ളൂ. കോംബോ അല്ലാത്തതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ സിംഗിളായിട്ട് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. ഇതിന് കോംബോ ആയിട്ട് ഫുള്ളായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നവരില്ലെങ്കിൽ കോംബോ അല്ലാണ്ട് വേണമെങ്കിൽ എടുക്കാവുന്നതാണ് കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ നമ്മുടെ ഹൈഡ്രാഞ്ചിയുടെ സൈസാണ് കേട്ടോ. മറ്റേത് വരുന്ന പോട്ടിലാണെങ്കിൽ ഇത് വരുന്ന ഗ്രോ ബാഗിലാണ്. ആ ഒരു വ്യത്യാസം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹൈഡ്രാഞ്ചി എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഹോയ പ്ലാന്റിൻ്റെ ഒരു തൈയും മെക്സിക്കൻ ഫ്ലെയിമുമാണ് കേട്ടോ വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫിറ്റോണി പ്ലാന്റ്സ് ആണ്. മുന്നൂറ് രൂപയ്ക്ക് പന്ത്രണ്ട് വെറൈറ്റീസ് ആയിട്ട് നമ്മൾ കൊടുക്കുന്ന ഫിറ്റോണി പ്ലാന്റ്സിൻ്റെ പന്ത്രണ്ട് വെറൈറ്റീസ് മുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മളെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൊടുക്കുന്ന ഒട്ടുമിക്ക പ്ലാന്റ്സും ജിഫി ബാഗിലാണ് വരുന്നത്. ജിഫി ബാഗിൽ റൂട്ട് പിടിപ്പിച്ചെടുത്ത പ്ലാന്റ്സ് ആണ് ഒട്ടുമിക്ക പ്ലാന്റ്സും വരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ വയലറ്റ് ആണ്. ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ ഈ ഒരു ആഫ്രിക്കൻ വയലറ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എങ്ങനെയാണ് നട്ടുപിടിപ്പിക്കേണ്ടതെന്നൊക്കെ ഒട്ടുമിക്ക പേർക്ക് അറിയാം. ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കോംബോ എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്ന ഹോയ പ്ലാന്റും അതുപോലെ തന്നെ അച്ചീവ്മെൻറ്റ്സിൻ്റെ ഒരു തൈയുമാണ് കേട്ടോ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റ് ആണ് കേട്ടോ. വെയിലത്തായാലും മഴയത്തായാലും ഒക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചെടിയാണ്. അപ്പം നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ പേരാണ് ക്രിസ്മസ് കാറ്റസ് എന്നുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഒരുപാട് ഫ്ലവേഴ്സ് തരുന്ന ചെടിയും കൂടിയാണ്. ഈ സ്ക്രീനിൽ കാണുന്ന അതുപോലെ തന്നെ ഫ്ലവർ തരുന്ന ഒരു ചെടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവേഴ്സൊക്കെ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ചെടിയാണ്. ഈ ഒരു പ്ലാന്റ് എടുക്കുമ്പോൾ ഒരു കുഞ്ഞു കോംബോ ആയതുകൊണ്ട് ഇതിൻ്റെ കൂടെ ഒറ്റൊരു പ്ലാന്റാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത്. നമ്മുടെ എസ്റ്റർഡേ ടുഡേ ആണ് ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത്. മൂന്ന് ദിവസങ്ങൾ മൂന്ന് കളേഴ്സിലായിട്ട് ഫ്ലവേഴ്സ് തരുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ എസ്റ്റർഡേ ടുഡേ എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റ് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് ചെടികളാണ്. അഞ്ച് വെറൈറ്റീസ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ കയ്യിൽ ലിപ്സ്റ്റിക്കിൻ്റെ എട്ട് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. നമ്മളിതൊരു കോംബോ ആയിട്ട് കൊടുക്കുന്നതുകൊണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് മുന്നൂറ്റി ഇരുപതിൻ്റെ എട്ട് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. മുന്നൂറ്റി ഇരുപതിൻ്റെ നമ്മൾ കോംബോ ആയിട്ട് തന്നെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് ലിപ്സ്റ്റിക്കിൻ്റെ രണ്ട് വെറൈറ്റീസ് തന്നെയാണ് കേട്ടോ. രണ്ട് വെറൈറ്റീസ് കളേഴ്സാണ് വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലിയ ചെടിയാണ് കേട്ടോ വരുന്നത്. അഞ്ഞൂറ്റി എൺപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസാണ് കൊടുക്കുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ മൊട്ടും ഫ്ലവേഴ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ചെടിയും കൂടിയാണ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഫ്ലവറൊക്കെ ആയി തുടങ്ങിയിട്ടുള്ള ചെടിയാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഹൈഡ്രാഞ്ചിയുടെ ബ്ലൂ കളറ് നമ്മൾ പെട്രിയുടെ വൈറ്റുമാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ ലാസ്റ്റത്തെ നമ്മുടെ ഏറ്റവും ലാസ്റ്റത്തെ ആയിട്ടുള്ള ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജെഡ് വൈനാണ് കേട്ടോ. ഒരുപാട് റിക്വസ്റ്റ് വന്നുകൊണ്ട് മാത്രം ഇടുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ജെഡ് വൈൻ്റെ ഒരു തൈ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം ഇട്ടൊരു പ്ലാന്റാണ്. അത്യാവശ്യം റേറ്റ് കൂടിയ പ്ലാന്റാണ്. ഒരു തൈക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ വരുന്നത്. ക്രീപ്പർ പ്ലാന്റ്സ് ആണ് കേട്ടോ ഇത്.
അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ കോമ്പോയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സിനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.